ഗൈസ്, അങ്ങനെ നമ്മളെ ചേതക്ക് ചത്തു ഗൈസ്. ഈ ഒരു വണ്ടി റൈഡിങ് വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? മച്ചാന്മാരെ ഞാൻ അത്ര സുഖത്തിലല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലേനി കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരിക്കും നമ്മളെ ചേതക്ക് ഒന്ന് സ്റ്റാർട്ടാവാതായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാ ഗൈസ്. എന്താണ് പ്രശ്നം എന്നൊക്കെ നമ്മളൊന്ന് കണ്ടുപിടിച്ചു. ആദ്യം ഷോറൂമിലൊക്കെ വിളിച്ചപ്പോൾ ഭയങ്കര ഷോറൂമിൽ നിന്നും വരാൻ ആൾക്കാരൊന്നുമില്ല, അവിടെയൊക്കെ ഫുൾ വർക്കാണെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും നമ്മളൊരു ഷോപ്പ് നടത്തണില്ല, എന്തായാലും കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ എന്തായാലും നമ്മൾ വലിച്ച് ഊരി ആദ്യം യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും ഏറ്റവും കൂടുതൽ ഒരു ഇത്രയും ഒരു നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളാവുമെന്ന് ഞാൻ നോക്കട്ടെ, ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് ഇപ്പോൾ പറയാം. ഇപ്പോൾ അറൗണ്ട് നമ്മൾ വീഡിയോ നമ്മൾ വണ്ടി എടുക്കാൻ പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ബാക്കിലായിരുന്നു നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്തത്. ലാസ്റ്റ് വീഡിയോ ഒക്കെ അത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ അതാ നോക്കിയാൽ കാണാം നമ്മളിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ദിവസമായി. അപ്പോൾ ഒരു വർഷമായിട്ടില്ല, അറൗണ്ട് എട്ട് മാസമായപ്പോൾ തന്നെ ബാറ്ററി ഡെഡായി. അപ്പോൾ ബാറ്ററി ഡെഡായി ഇനിയിപ്പോൾ നാളെ വേണം. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, കംപ്ലൈൻ്റ് ആയ ശനിയാഴ്ച. ശനിയാഴ്ച കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ ആ ഞാൻ ആകെ ഇതായിട്ടാ ഒരു ഈ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എല്ലാവരും പറയും ഈ ഇലക്ട്രിക് വണ്ടി എടുത്തതല്ലേ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ എവിടെ കൊണ്ടുപോകും, എവിടെ കാണിക്കും, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു പോയാൽ എന്ത് ചെയ്യും, അതിൻ്റെ മെയിൻ ബാറ്ററി പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, എല്ലാം പോകും. മെയിൻ ബാറ്ററിക്കാണ് അത്യാവശ്യം വില ഉള്ളത്, മോട്ടറിനും ബാറ്ററിക്കാണ് വില വരുന്നത്. അപ്പോൾ അത് കംപ്ലൈൻറ്റ് എന്തൊക്കെ ചെയ്യുന്നു. അന്ന് എൻ്റെ അടുത്ത് ഈ വണ്ടി എടുക്കുന്ന സമയത്ത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വണ്ടി എടുത്ത ശേഷം ഇവിടെ ഇഷ്ടംപോലെ ചേതൊക്കെ വന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ചേതൊക്കെ വന്നു. ഞാൻ എടുക്കുന്ന സമയത്ത് രണ്ടും ഒരു ഒന്ന് രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഞാനും എടുത്ത് വേറൊരാൾക്കും ഉണ്ടായിരുന്നു വണ്ടി. പിന്നെ അല്ലാതെ ആർക്കും ഇല്ലായിരുന്നു. ഇപ്പം മൊത്തം ചേതക്കാണ് കേട്ടോ. നമ്മൾ ഈ പാങ്ങോട് മൊത്തം ചേതക്കാണ്. നമ്മൾ ഓടിച്ചിട്ട് നടന്നിട്ടാണ് അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നെന്ന് അറിയില്ല. പക്ഷേ ചേതക്കിന് റേഞ്ച് കുറവാണ്. ഞാൻ എടുത്ത വണ്ടിക്ക് റേഞ്ച് കുറവാണ്. ഞാൻ ബേസ് വേരിയൻ്റാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്തായാലും കടയുടെ ആവശ്യത്തിന് ഓട്ടത്തിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു വണ്ടി എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വണ്ടിക്ക് അറൗണ്ട് എൺപത് അറുപത് നൂറ് നൂറിനകത്തൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അത്യാവശ്യം സ്പീഡിന് പൊളിച്ചൊക്കെയാണ് പോകുന്നത് വണ്ടി. പിന്നെ വേറെ ഒന്നും പറയില്ല, കറണ്ട് ബില്ലല്ലാതെ വേറെ ഒന്നും പറയില്ല. കറണ്ട് ബില്ല് അറൗണ്ട് വണ്ടിക്ക് മാത്രം ഒരു മാസം ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കറണ്ട് ബില്ല് അടയ്ക്കണം. ഇവിടെ എവിടെ രണ്ടായിരം രൂപ ഒരു മാസം കറണ്ട് ബില്ല് എന്തായാലും വണ്ടിക്കാവും. പിന്നെ നമ്മൾ ലോങ്ങൊന്നും പോകുന്നില്ല, ഇവിടെ കടയിലത്തേക്ക് ആവശ്യങ്ങൾക്ക് മാത്രമേ ഓടുന്നുള്ളൂ. ഇപ്പോൾ ഷോപ്പിലത്തേക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ നേരെ കിളിമാനൂർ പോകും. പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ അതൊക്കെ കൊണ്ട് സേവിങ്സ് ഒക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഇപ്പോൾ കമ്പനി വാറണ്ടിയിൽ മാറാൻ പറ്റും എന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി രാവിലെ പോയി എടുത്ത് നോക്കി. പിന്നെ അവർ വിളിച്ചപ്പോൾ അവർ പറയണമെന്ന് പറഞ്ഞാൽ അവർക്ക് വരാനൊന്നും പറ്റില്ല, നമ്മളവിടെ കൊണ്ടുപോയിട്ടുള്ളൂ. അതിപ്പോൾ അങ്ങനെയാണ് എല്ലായിടത്തും എന്തെങ്കിലും വാങ്ങാൻ പോകുന്ന ഒരു സ്നേഹം നമ്മൾ തിരിച്ച് കൊണ്ടുപോകുമ്പോൾ കാണത്തില്ല. ആ എന്തായാലും നമ്മളെന്തായാലും ഇന്ന് ഞായറല്ലേ, നാളെ തിങ്കളാഴ്ച എന്തായാലും വണ്ടി കൊണ്ടുപോകാനാണ് പ്ലാനിങ്. അപ്പോൾ നമുക്ക് അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കുറച്ചധികം വിഷമകരമായിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഫാമിലി ഇഷ്യൂസ് വീണ്ടും വന്നിരിക്കുകയാണ്. വാപ്പാക്ക് വയ്യാതായി വീണ്ടും മെഡിക്കൽ കോളേജിൽ കിടക്കണം. പെരുന്നാളിൻ്റെ അന്നൊക്കെ വീണയാണ് ഗൈസ്. അങ്ങനെയൊക്കെ ഫുള്ള് ഫുൾ പ്രശ്നമാണ്. അങ്ങനെ ഹോസ്പിറ്റലാണ്.
അവിടെ കാല് സർജറിയൊക്കെ ഉണ്ടായിരുന്നു, വീണ് സർജറിയൊക്കെ കാലൊന്ന് പൊട്ടി, അങ്ങനെയൊക്കെ അതിൻ്റെ ബാക്കി അത് വേറെ. അതിന് പിന്നെ അതിനുശേഷം ഷോപ്പിൽ വർക്ക് കുറവാണ്, ഷോപ്പിലെ വർക്കിൻ്റെ പെൻഡിങ്സ് വീഡിയോസ് എല്ലാം അപ്പോൾ അതൊക്കെ ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ നമ്മളൊരു ടു ഫിഫ്റ്റി ഡോമിനാർ സെയിലിന് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കുറച്ച് വിശേഷങ്ങളൂടെയൊക്കെ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. എന്തായാലും നമ്മളെ ഡൊമിനി ഡൊമിനാറിനെ പറ്റി നമ്മൾക്ക് എന്തായാലും പറയാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇവിടെ ഷോപ്പിൽ എന്തൊക്കെ വർക്ക് പെൻഡിങ് ഉണ്ടെന്ന് നോക്കാം. ഇപ്പം ഞാൻ നേരെ ഷോപ്പിലോട്ട് വന്ന് കയറി നിൽക്കുകയാണ്. സൺഡേ ആണ്. സൺഡേ ആയിട്ടൊന്ന് തുറന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടിയാണ് സൺഡേ ആയിട്ടൊന്ന് തുറന്നത്. അപ്പോൾ നമുക്ക് നേരെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി നേരെ വർക്ക്ഷോപ്പ് യൂണിഫോം ഒക്കെ ഇട്ടൊന്ന് പവറായി വരാം. എന്തായാലും ഗൈസ് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കി പവർ ആക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ അലോയ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻ എസിൻ്റെ സ്റ്റോക്ക്, അതായത് പുതിയ മോഡൽ സ്റ്റോക്ക് യു എസ് ടി ഫോർക്കാണ് ഈ വണ്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടതാ ഒടിവ് കണ്ട നമ്മൾ എൻ എസ് സ്റ്റോക്ക് ഒടിവ്, നമുക്ക് എൻ എസ് ടു ഹൺഡ്രഡിൻ്റെ സ്റ്റോക്ക് ഒടിവ് ഈ ഒരു യു എസ് ടി ഫോർക്കിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം വർക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇതിൽ ആർ സി ബിയുടെ ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ടു ഫിഫ്റ്റിയുടെ ഹോൾഡേഴ്സ്, റൈസർ, പ്ലേറ്റ്. ഇത് കൺവേർഷൻ പ്ലേറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ സെൻട്രൈസ് ചെയ്ത് തന്നെ കിട്ടാൻ വേണ്ടി, ഹാൻഡിൽ സെൻട്രൈസ് ചെയ്ത് കിട്ടണം. അതായത് നമുക്ക് കറക്റ്റ് സെൻറ്ററിൽ വരണമെങ്കിൽ ഈ ഒരു പ്ലേറ്റ് വെച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഇത് എൻ എസിൻ്റെ തന്നെ ടോപ്പ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മൾ ലേറ്റസ്റ്റ് മോഡൽ എൻ എസ് ടു ഹൺഡ്രഡിൽ വരുന്ന ടീ സ്റ്റമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നല്ല ഏകദേശം എന്താ ഇത്രത്തോളം ഒടിവ് കിട്ടും കേട്ടോ. ഇത് ടു ഫിഫ്റ്റിയുടെ ബൾഗാർഡാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോക്ക് ഒടിവാണ് എൻ എസിന്. നമ്മൾ എൻ എസിൻ്റെ സ്റ്റോക്ക് ഒടിവ് ഏകദേശം ഇത് ഈ ഒരു കിട്ടുന്നുണ്ട്. ഉണ്ടാ ഓക്കെ, ഇത്രത്തോളം ഒടിവുണ്ട്. ഇതിപ്പോൾ ബാക്ക് അലോയി കേട്ടോ. ഇത് രണ്ട് അലോയും നമ്മളൊന്ന് ഗ്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്, കാരണം ഇതിൻ്റെ അത് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഫെയ്ഡായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു വണ്ടിക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ three to three hundred M എമ്മിൻ്റെ ഡിസ്പ്ലേ സെറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എൻ എസിൻ്റെ തന്നെ ലേറ്റസ്റ്റ് മോഡൽ വരുന്ന ടൈപ്പ് ഡിസ്ക് വേണം നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യണം. ഇതാണ് ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡിസ്ക് പ്ലേറ്റ് വരുന്നത് കേട്ടോ. നോക്കി കാരണം ഇത് ഡൂക്കിൻ്റെ ത്രീ ഹൺഡ്രഡ് എം എം വരുന്ന ഡിസ്ക് പ്ലേറ്റും ഇത് എൻ എസിൻ്റെ ത്രീ ഹൺഡ്രഡ് എം എം വരുന്ന ഡിസ്ക് പ്ലേറ്റും കേട്ടോ സെയിം ആണ്. ഇതിലൊരു കട്ടിങ് ഡിസൈൻ വരുന്നുണ്ട്, അതായത് ഒരു പെറ്റിൽ ഡിസ്ക് സെറ്റ് ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. കണ്ടോ, പെറ്റിൽ ഡിസ്ക്കാണ് വരുന്നത്. ഇത് സാധാ റൗണ്ട് ടൈപ്പ് വരുന്ന ഡിസ്ക്കാണ് ഡൂക്കിൻ്റെ. ഇത് ഡൂക്കിൻ്റെ, ഇത് N S two hundred B S six A B S മോഡലിൻ്റെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഇത് സെറ്റ് ചെയ്ത് പിടിപ്പിച്ചാലേ നമുക്ക് യു എസ് ടി ഫോർക്ക് വണ്ടിയിൽ കറക്റ്റ് നമുക്ക് ആ ഒരു പിൻ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. കാരണം ബി എസ് സിക്സ് വണ്ടി ഇറങ്ങുമ്പോൾ ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡിസ്ക് പ്ലേറ്റ് ഇട്ടാണ് ഇറങ്ങുന്നത്. നമ്മളെ പഴയ മോഡലാണെന്നുണ്ടെങ്കിൽ ഞാൻ പഴയ മോഡലിൻ്റെ ഡിസ്ക് എടുത്ത് കാണിച്ചുതരാം. ഈ കാണുന്നതാണ് നമ്മളെ പഴയ മോഡൽ ഡിസ്ക് വരുന്നത്. അതായത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം എമ്മിൻ്റെ ഡിസ്ക് പ്ലേറ്റ് വരുന്നത്. ഇത് നമ്മൾ വെച്ച് നോക്കിയാൽ കാണാം, ഇതും അവിടെ വ്യത്യാസം കണ്ട ഏതാണ്ട് ഇത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഡിസ്ക് പ്ലേറ്റ് നമുക്ക് യു എസ് ടി ഫോർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു യു എസ് വെക്കാൻ പറ്റില്ല, കാരണം ഇത് ചെറിയ ഡിസ്ക് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കത്തില്ല. അപ്പോൾ ഇത് ഇരുന്നിടത്തോട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡിസ്ക് നമ്മളെ വണ്ടിയിലോട്ടൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ ഫ്രണ്ട് വീലൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഈ കാലിബർ ഉണ്ടല്ലോ ഗൈസ്, ഈ കാലിബർ സൂട്ടാവില്ല. ഇത് നമുക്ക് പുതിയ കാലിബർ തന്നെ മേടിക്കണം, പുതിയ മോഡലിൻ്റെ കാലിബർ. കാരണം രണ്ട് വ്യത്യാസം കണ്ട ഈ ഒരു ആംഗിളും ആംഗിളും തമ്മിൽ ജോയിൻ്റ് ആവുന്നില്ല.
The next.
ഗൈസ്, അങ്ങനെ നമ്മളെ ചേതക്ക് ചത്തു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാ. കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ അധികം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ നോക്കിയായിരുന്നു. ഷോറൂമിൽ വിളിച്ചപ്പോൾ അവന്മാർ കണകുണയൊക്കെ പറയുന്നു, അവന്മാർക്ക് സർവീസ് ഇല്ല, നമ്മൾ നാല് ദിവസം പിടിക്കും ബാറ്ററി വാറണ്ടി കൊടുക്കണമെങ്കിൽ നാല് ദിവസം പിടിക്കും. നാല് ദിവസം ഈ വണ്ടി അവിടെ ഷോറൂമിൽ കൊണ്ടുവയ്ക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ദയനീയമായ അവസ്ഥയാണെന്ന് നോക്കിക്കോളെ. വേറെ ലോക്കൽ വർക്ക്ഷോപ്പിലൊന്നും പണിയത്തില്ല. ലാസ്റ്റ് നമ്മൾ എന്തുകൊണ്ട് ഇത് കംപ്ലൈൻറ്റ്, കാരണം ഓടിക്കൊണ്ട് എല്ലാ ദിവസവും ചാർജായി ഓക്കെ ആയിക്കൊണ്ടിരുന്ന വണ്ടി ഒരു ഒരു ദിവസം കൊണ്ട് ഓണാവുന്നില്ല, പെട്ടെന്ന് ഓണാവുന്നില്ല ഗൈസ്. എന്തുപോലെ ആയി. നമ്മൾ ഷോറൂമിൽ വിളിച്ച് നോക്കിയുമ്പോൾ ഷോറൂം സർവീസ് വെരി ശോകമാണ് കേട്ടോ. മാനേജ്മെൻറ്റിങ് ആയാലും ഇല്ല. കാരണം അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ വണ്ടി അധികം സെയിൽ നടക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് പറഞ്ഞാൽ ഇത് അധികം സെയിൽ നടക്കുന്ന വണ്ടി ഇനി നോക്കാതിരിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ചേതക്ക് എടുക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഈ ചേതക്ക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രത്തോളം സർവീസ് വരുമ്പോൾ ഈ സർവീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, വണ്ടി ഇപ്പോൾ പിക്കപ്പ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല, സർവീസ് പീരീഡുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഇനി ഇത്രയും ദിവസം ഈ വണ്ടി നമ്മൾ ഇവിടെ നിന്ന് ആറ്റിങ്ങ അല്ലെങ്കിൽ ബജാജ് ചേതക്കിൻ്റെ ഷോറൂം വരെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ വണ്ടി വാടകയാണെന്ന്. ബാറ്ററി മേടിച്ച് വെക്കണോ അതോ ഷോറൂമിൽ കൊണ്ട് കൊടുക്കണോ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇപ്പോൾ വണ്ടി ഓടുന്നില്ല. ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ കാറിലും ബൈക്കിലൊക്കെ ആയിട്ട് പോകണം. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് അറിയാമല്ലോ, ഇത് നമ്മൾ സെയിലിനെടുത്ത് വെച്ചേക്കണ ഡൊമിനാർ ടു ഫിഫ്റ്റി ആട്ടോ. ഇതൊരു കസ്റ്റമർ ജോലി സംബന്ധമായിട്ട് പോയപ്പം എടുക്കാതെ വെച്ചിരുന്ന വണ്ടിയാട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ മഴയൊക്കെ നനഞ്ഞിരുന്നാണ്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ദിവസമായി ഇത് കഴുകണം കഴുകണമെന്ന് വെച്ച് നടക്കണം, പക്ഷെ നടക്കണില്ല. കാരണം വേറെ വണ്ടിയൊന്നുമില്ല. ഡൊമിനാറിൻ്റെ സൗണ്ട് നൈസാണ് കേട്ടോ, നല്ല മുഴക്കമുള്ള സൗണ്ടാണ്. ഡൊമിനാറിൻ്റെ അതേ സൗണ്ട് തന്നെ നമ്മൾ ടു ഫിഫ്റ്റിക്കകത്തും കിട്ടുന്നുണ്ട്. എൻ്റെ പൊന്നും ഗൈസ്, വണ്ടി വളയ്ക്കാനും എടുക്കാനൊക്കെ ഇച്ചിരി പാടാ. വീട്ടിലാരുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഞാനും അനിയനും മാത്രമേ ഉള്ളൂ. കാരണം വാപ്പാക്ക് വയ്യാതെ ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങനെ അതതിൻ്റെ വഴി വണ്ടി അത് പോയി, കടയിൽ വർക്ക് എല്ലാം പ്രശ്നമാണ്. സ്കൂളെന്ത്ര ഇന്ന് നേരത്തെ വിട്ടാ, പിള്ളേരെല്ലാം നേരത്തെ പോണ്. ചെയിൻ ലൂസാണ്, ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്യണം, വണ്ടി ഒന്ന് വാഷ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. വണ്ടി നമ്മൾ അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷനായിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഞാൻ ഇതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ. ഈ വണ്ടി മഴയത്തിരുന്ന് കുറച്ച് അഴുക്കുണ്ട് കേട്ടോ, അതൊന്ന് കഴുകാൻ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, പക്ഷെ നടക്കുന്നില്ല, സമയം കിട്ടുന്നില്ല കഴുകാൻ കൊടുക്കാനേ. ഇതിപ്പോൾ നോ വൺ വേ ആണ്. ഇപ്പോൾ നമ്മളെ ഈ ഒരു ഏരിയ വൺ വേ ആക്കി മാറ്റി കേട്ടാ.
ഷോപ്പിലെ വർക്ക് കാണിക്കാം ഗൈസ്. വണ്ടി നോക്കി ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ സീനാണ്. ഈ ഒരു സീറ്റ് ബ്ലേഡ് കൊണ്ട് കയറിയാണ്ട കസ്റ്റമറിൻ്റെ വീട്ടിൽ ഇരിക്കുക കുറേ നാൾ എടുക്കാതെ വെച്ചുകൊണ്ട് ഉള്ള കുറച്ച് കുറച്ച് കണ്ട എടുക്കാതിരിക്കുമ്പോൾ അഴുക്കളാണ്ട, ഇതേപോലെ കുറച്ച് അഴുക്കളുണ്ട്, അതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. കുറച്ച് ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തോളം വണ്ടി എടുക്കാതിരുന്ന കേട്ടാ. അപ്പം എന്തായാലും മച്ചാന്മാരെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, നമുക്ക് സെറ്റാക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിതാ നമ്മുടെ ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന നമ്മളെ എൻ എസ് ടു ഹൺഡ്രഡ് തന്നെയാണ്. ഇത് പണിയും ഡ്രോപ്പാക്കും, പണിയും ഡ്രോപ്പാക്കും, പണിയും ഡ്രോപ്പാക്കും. മാനസികമായിട്ടുള്ള പ്രശ്നം തന്നെ ഗൈസ്, എന്താ പറയുക. അപ്പോൾ അതാ അടുത്ത വന്നു കഴിഞ്ഞാൽ അതാ നമ്മളിപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഇതാ ഈ കാണുന്ന എൻ എസ് ടു ഹൺഡ്രഡ്. ഈ എൻ എസ് ടു ഹൺഡ്രഡിൽ എന്താണ് ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ ഇല്ല, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടിക്ക് നമ്മൾ ചെയ്തിട്ടുള്ള എൻ എസിൻ്റെ സ്റ്റോക്ക് സസ്പെൻഷനാണ് ചെയ്യുന്നത്. അതായത് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ എൻ എസിന് യു എസ് ടി ഫോർക്കിലൊരു സസ്പെൻഷൻ വരുന്നുണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എച്ച് ജെ ജിയുടെ white L E D headlight കൊടുത്തിട്ടുണ്ട്, ഇൻഡിക്കേറ്റേഴ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടു ഫിഫ്റ്റിയുടെ മഡ് ഗാർഡാണ് കൊടുത്തിട്ടുള്ളത്. ടു ഫിഫ്റ്റിയുടെ മഡ് ഗാർഡ് കൊടുക്കുമ്പോൾ വേറൊരു ലുക്ക് തന്നെയാണ് കേട്ടോ. കെ ടി എമ്മിൻ്റെ ആ ഒരു മഡ്ഗാർഡ് വേറെ ലെവല് തന്നെയാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ തന്നെ നമുക്ക് കോപ്പി ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. കാരണം കെ ടി എം എന്നുള്ള ബ്രാൻഡിൻ്റെ ഷോപ്പ് സ്പെയർ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവന്മാരെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു ഒരുമാതിരത്തെ പെരുമാറ്റം കണ്ടാണ്ടല്ലോ നമ്മൾ കെ ടി എം എന്നുള്ള ബ്രാൻഡേ വെറുത്തു, പ്രത്യേകിച്ച് പല പല ഷോറൂമുകളിലും. അപ്പോൾ ഈ പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്പർ ഓഫ് എണ്ണത്തിൽ മാത്രമേ ഈ ഒരു മഡ്ഗാർഡ് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വെളി ആഫ്റ്റർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനം വരുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ ഒരു മഡ്ഗാർഡ് വയ്ക്കുമ്പം ഒരു ക്യൂട്ട്നെസ് ഉള്ളൊരു മഡ്ഗാർഡാണ്. അതുപോലെ തന്നെ അതിൻ്റെ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ഈ ഒരു മഡ്ഗാർഡ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആര് യു എസ് ടി ഫോർക്ക് ചെയ്താലും എല്ലാവരും പറയുന്നത് ടു ഫിഫ്റ്റിയുടെ മഡ്ഗാർഡോ ആർ സിയുടെ മഡ്ഗാർഡോ പ്ലേസ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ഒരു വണ്ടി വർക്ക് ചെയ്യുന്നത് നമ്മൾ പെയിൻറ്റിങ് ഷോപ്പിൽ കിടക്കാം കേട്ടോ. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയിലും നമ്മൾ ഇപ്പം അതിൽ ആർ സിയുടെ മഡ്ഗാർഡും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടു ഫിഫ്റ്റിയുടെ മഡ്ഗാർഡ് വെച്ചപ്പോൾ വണ്ടി നൈസായിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ രണ്ട് അലോയും ബ്ലാക്ക് പെയിൻറ്റ് അടിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പനി മാറ്റ് ഫിനിഷിങ് വരുന്ന ആ ഒരു ചെറിയൊരു ഗ്ലോസി ഫിനിഷ് വരുന്ന പെയിൻറ്റിങ്ങാണ് നമ്മൾ ഈ ഒരു ബാക്കിലും ഫ്രണ്ടിലും അലോയിൽ കൊടുത്തിട്ടുള്ളത്. അലോയൊക്കെ വന്നിട്ട് ഇനി ഈ ഒരു വണ്ടി വാഷ് ചെയ്യണം. കാരണം മഴയത്ത് എല്ലാ വണ്ടിയും പ്രശ്നം തന്നെയാണ് കേട്ടോ. എല്ലാ വണ്ടിയും മഴയത്ത് നനഞ്ഞ് അഴുക്കൊക്കെ ആയിട്ട് കിടക്കുന്നു. ഇനി ഇതിൻ്റെ ബാക്ക് ഇൻഡിക്കേറ്റർ മാറാം. ഇത് കൊടുത്തേക്കുന്ന ടു ഫിഫ്റ്റിയുടെ ലേറ്റസ്റ്റ് മോഡൽ ഹാൻഡിലാണ്. അതുപോലെ കൺവേർഷൻ കിറ്റിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ബി എസ് സിക്സിൻ്റെ കൺവേർഷൻ കിറ്റാണ് വരുന്നത്. ഇത് കൺവേർഷൻ കിറ്റാണ് കൊടുത്തേക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു ബി എസ് സിക്സ് മോഡലിൻ്റെ U S D fork, T stump, conversion upper plate കാര്യങ്ങളെല്ലാം ആയിട്ടാണ് ഇത് ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നോക്കി തന്നെ ആർ സി ബിയുടെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. മിററൊക്കെ എങ്ങോട്ടൊക്കെ വെച്ചേക്കുന്നത്. അപ്പം പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ചാവി ഇവിടെ വണ്ടി പൊക്കെ കേട്ടോ. അതാ ക്ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഹെഡൊക്കെ കറക്റ്റ് കൃത്യമായി ക്ലാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കമ്പനി ഫിനിഷിങ്ങിലാണ് ഇപ്പോൾ ഹെഡ് ഇരിക്കുന്നത്. ഹെഡ് മാക്സിമം താക്കാൻ പറ്റുന്ന രീതിക്കൊക്കെ താത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു ഫോർക്ക് ചൂസ് ചെയ്യാനുള്ള കാര്യം ഈ ഒരു ഫോർക്ക് ചൂസ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒടിവാണ് കേട്ടോ. വണ്ടിക്കുള്ള ഒടിവ് കാരണമാണ് നമ്മൾ ഈ ഒരു ഫോർക്ക് എടുത്തേക്കണം. കാരണം ഡൊമിനാറിൻ്റെ ഫോർക്ക് എടുത്താലും ഡൂക്കിൻ്റെ ഫോർക്കിനെയും കാട്ടി ഒടിവ് കൂടുതലാണ്. കാരണം നമ്മളിപ്പം എൻ എസ് ഒക്കെ നമ്മളെ ഇപ്പോൾ സ്റ്റോക്ക് ഫോർക്ക് യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ യു എസ് ടി ഫോർക്കിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് പെട്ടെന്ന് വളച്ചെടുക്കാനും പിന്നെ അതുപോലെ തന്നെ യു എസ് ടി ഫോർക്കിൻ്റെ വെയിറ്റൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ബാധിക്കും. ഇപ്പോൾ ഇതിപ്പോൾ നോക്കിയാൽ ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് ഒടിവ് അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയാനില്ല കേട്ടോ. ഇത് കണ്ട, ഇതിപ്പോൾ ഞാൻ ഒടിവ് കൂട്ടി വെച്ചേക്കുന്നത് കണ്ടോ, എത്രത്തോളം ഒടിവുണ്ട്. പക്ഷെ എന്നാലും കുറവാണ് കണ്ടോ. ഇത് ഇത്രയേ ഉള്ളൂ, ഇവിടെ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ട് ആ ഒരു സൈസൊക്കെ വരുമ്പോൾ ടയർ സൈസൊക്കെ വരുന്നതുകൊണ്ട് നല്ല രീതിക്ക് ആ വണ്ടി വെച്ച് കമ്പാരിസൺ ചെയ്യണമെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ നോക്കി ഇതിപ്പോൾ ഡൊമിനാറിൻ്റെ യു എസ് ടി ഫോർക്കാണ് പറഞ്ഞത്. ഡൊമിനാറിൻ്റെ യു എസ് ടി ഫോർക്കിൽ ഇതാ ഇത്ര ഒടിയുള്ളൂ. നോക്കി ഇത്രേ ഒടിയുള്ളൂ. നോക്കിയേ താ ഇവിടെ വളച്ചാൽ ഇത്രേ ഒടിയുള്ളൂ, ഇവിടെ ഇത്രേ ഒടിയുള്ളൂ. ഇത് ഡൊമിനാറിൻ്റെയാണ് കേട്ടോ. ഇപ്പോൾ ഡൂക്കിൻ്റെ നോക്കി, ഡൂക്കിൻ്റെ ഏകദേശം ആ ലെവലിലാണെങ്കിലും നമ്മളെ വീല് പെട്ടെന്ന് കിട്ടും. വീലത്തൂടെ പെട്ടെന്ന് എത്ര ഒടിയുന്നുണ്ട്. ഇതാ ഈ ലെവലിൽ ഒടിയുന്നുണ്ട്. മറ്റേ ഡൊമിനാർ അത്ര ഒടിയുന്നില്ല. കാരണം അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ട് ഇതാ ഇത്ര ഒടിവില്ല. നോക്കി ഈ ഒടിവ് എനിക്ക് തോന്നുന്നല്ല, എനിക്ക് തോന്നണില്ല കിട്ടുന്നുണ്ടെന്ന്. ഉണ്ടാ അതിൽ കൂടുതലുണ്ടാ, സെയിം ഒടിവ് തന്നെ. നോക്കി കേസ്, ഇല്ല ഇല്ല വ്യത്യാസമുണ്ട്. ഇത് ഇത്തിരി ഒടിവ് കുറവ് തന്നെയാണ് കേട്ടോ. അതിൽ ഒടിവ് കൂടുതലുണ്ട്. അതോടൊപ്പം തന്നെ വണ്ടിയുടെ വെയിറ്റിനെ കറക്റ്റുമായി കൃത്യമായി ബാലൻസ് ചെയ്ത് കമ്പനി തന്നെ അനലൈസ് ചെയ്തെടുത്തിട്ടുള്ള ഒരു യു എസ് ടി ഫോർക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് വണ്ടിക്കൊരു ദോഷം ഉണ്ടാവുന്നില്ല, വണ്ടിക്കൊരു പവർ ഡ്രോപ്പ് വരുന്നില്ല. വണ്ടിയുടെ സ്റ്റോക്ക് വീലിൽ സ്റ്റോക്ക് ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡിസ്പ്ലേറ്റാണ് കേട്ടോ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. കാരണം three hundred M M display നമുക്ക് ആഡ് ചെയ്യത്തുള്ളൂ യു എസ് ടി ഫോർക്ക് വരുന്ന സമയത്ത്. കാരണം A B S model ഡിസ്പ്ലേറ്റാണ് ഇപ്പോൾ ഈ ഒരു വണ്ടിക്കകത്ത് വെച്ചേക്കുന്നത്. അത് നമുക്ക് യൂസ് ചെയ്യാൻ നിർവാഹമുള്ളൂ ഗൈസ്. പിന്നെ ഇനി നമുക്കിതിൻ്റെ കാലിബർ, ഇത് പഴയ മോഡൽ കാലിബറാണ്, ഇത് നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ കാലിബറും കൂടെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഈ വണ്ടിയുടെ വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ റൈഡിങ് എക്സ്പീരിയൻസൊക്കെ റൈഡ് ചെയ്ത് എക്സ്പീരിയൻസൊക്കെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒക്കെ നമ്മൾ ഇതിന് തുടർന്ന് അങ്ങോട്ട് വരും. ഇതിനി ഓടിച്ച് നോക്കിയാൽ മതി കേട്ടോ. വണ്ടി ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഒരു അണ്ടർ ബില്ലിങ് കൂടെ സെറ്റ് ചെയ്യണം. കസ്റ്റമറിൻ്റെ ഒരു കോപ്പി അണ്ടർ ബില്ല് വേണം. കാരണം ആർ സിയുടെ ഒറിജിനൽ അണ്ടർ ബില്ല് കിട്ടാനില്ല. പിന്നെ ഈ ഹഗ്ഗറും പിന്നെ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യണം. ഇതാണ് ഇതിൻ്റെ സ്റ്റോക്ക് ടെലസ്കോപ്പിക് സസ്പെൻഷൻ വന്നിരുന്നത്. കാരണം ഈ വണ്ടിക്കകത്തിരുന്ന് ഊരി മാറ്റിയതാണ്. അപ്പോൾ ആ ഒരു സസ്പെൻഷൻ ദാ ഇതാണ്. ഇതിൻ്റെ വെയിറ്റും എന്ന് പറയുന്നത് അത്യാവശ്യം കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇന്നർ പൈപ്പ് അതിൻ്റെ ഇന്നർ പൈപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഇന്നർ പൈപ്പിനാണ് കനം കൂടുതൽ. ഇതിന് നല്ല കനം കുറവാണ് കേട്ടോ. നോക്കിയാണ് ചെറിയൊരു ഇന്നർ പൈപ്പാണ് പറഞ്ഞത്. നോക്കി ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഔട്ടർ പൈപ്പിൻ്റെ കനം എന്ന് പറഞ്ഞാലും കുറവാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല. ഡൊമിനാർ ടു ഫിഫ്റ്റി ഈ ഒരു അന കനമൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ചെക്ക് ചെയ്ത് ഇത് എൻ എസിന് വേണ്ടി മാത്രം അവർ ഉണ്ടാക്കിയെടുത്ത പോലത്തെ ഒരു സസ് യു എസ് ടി ഫോർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കിത് ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ വണ്ടിക്ക് ഒടിവ് കാര്യങ്ങൾ ആ ഒരു ബൾക്കി ഫീല്. ആ വണ്ടി നോക്കിയാൽ ഇത് കാണുമ്പോൾ ഒരു ബൾക്കി ഫീലാണ്. പക്ഷേ ഈ വണ്ടി നോക്കി കാണാൻ ഒരു എൻ എസ് ആണ് എന്ന് തോന്നുന്ന രീതിക്കുള്ള വർക്കാണ് ഇതിൽ ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ആ വണ്ടി കാണുമ്പോൾ അതിൻ്റെ സസ്പെൻഷൻ കണ്ടോ, എൻ്റെ അമ്മ മുതുക്ക് സസ്പെൻഷൻ, ഫ്രണ്ട് മുതുക്ക് സസ്പെൻഷൻ, ബാക്കിൽ നമ്മൾ കെ ടി എമ്മിൻ്റെ സിംഗാമും കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്തേക്കുന്നത്. അതെന്തിനുകൊണ്ടാണ് ആഡ് ചെയ്തേക്കുന്നത്? ടയർ അപ് സൈസ് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. കാരണം ബാക്ക് നൂറ്റി എൺപത് സംതിങ് ടയേഴ്സ് അളവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യണമെങ്കിൽ ബാക്ക് സിംഗാം ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഡൊമിനാർ ടു ഫിഫ്റ്റിയിലും അപ് സൈസ് ടയറാണ് ഇട്ടിട്ടുള്ളത്. ഇതിൽ അതെന്ന് പറയുമ്പോൾ അത്യാവശ്യം അത്യാവശ്യം ടയർ ട്രാക്ക് ടയറാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഓണർ തന്നെ ഇട്ടേക്കുന്നത്. ഞാനും ട്രാക്ക് ടയറാണ് യൂസ് ചെയ്യുന്നത്. വണ്ടി ഇത് അധികം ഓട്ടിക്കാത്തതുകൊണ്ട് ആ ടയറൊന്നും തീർന്നിട്ടില്ല. ഇപ്പോഴും അത്യാവശ്യം നല്ല ഗ്രിപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ വണ്ടിയിൽ ഇനി കുറച്ച് സാധനങ്ങൾ വേണം. ബാറ്ററിയൊക്കെ അടിച്ചു പോയി. അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ഡ്രോപ്പ് ബാക്ക് ചെയ്തത്. ബാറ്ററി അടിച്ചു പോയി, പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടിങ് മോട്ടർ കംപ്ലൈൻ്റ് ആയി, ക്ലച്ച് കേബിൾ ഇഷ്യൂ ആയി, ക്ലച്ചിൻ്റെയൊക്കെ അങ്ങനെ അങ്ങനെ വണ്ടികൾ പണിയെന്ന് പറഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്. കാരണം ഇത് എടുക്കാതിരുന്നിട്ട് കിട്ടിയ കേട്ടോ. ഈ പണി ഞാൻ തന്നെ വിളിച്ചു വരുത്തിയതാണ്, അല്ലാതെ വണ്ടിയായിട്ട് തന്നെയല്ല കേട്ടോ. വണ്ടിയായിട്ട് എനിക്കങ്ങനെ അധികം പണിയൊന്നും തന്നിട്ടില്ല, പണി കുറവായിട്ടാണ് തന്നിട്ടുള്ളത്. ഇനി അറിയില്ല ഇനി ഈ ഒരു വണ്ടി ഇത്രയും നാൾക്ക് ശേഷം ഇനി സ്റ്റാർട്ട് ചെയ്താൽ എത്ര നാൾ എടുത്തു എന്നറിയാൻ ഈ ഒരു പൊടി നോക്കിയാൽ മതി. നോക്കിയാൽ മൊത്തം പൊടിയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഷട്ടർ അങ്ങോട്ട് തുറക്കാം. അപ്പം നമുക്ക് ബൈ the by നമ്മൾ ഓരോന്നോരോന്നായിട്ട് പോവാം. അപ്പോൾ എന്താണ് നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഒരു കാലിബർ നമുക്ക് ഷോറൂമിൽ നിന്ന് കിട്ടുമെന്ന് നോക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ആ വണ്ടിയുടെ കുറച്ച് വർക്കൊക്കെ തീർക്കാണ്ട് ഗൈസ്. അപ്പം മൊത്തത്തിൽ എൻഗേജ്ഡ് ആണ്. പിന്നെ എന്തൊക്കെ എവിടെ ചെയ്യണമെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഗൈസ് അപ്പോൾ ഈ ഒരു വണ്ടി റൈഡിങ് വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ ഒരു കാലിബർ കിട്ടാതെ എന്തായാലും വണ്ടി വെളിയിറക്കി ഓടിക്കാൻ പറ്റത്തില്ല. കാലിബർ ഉണ്ടെങ്കിലേ ആ ഒരു കറക്റ്റ് പെർ ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കാലിബർ ഒന്ന് വിളിച്ചു നോക്കാം കിട്ടുമെന്ന്.
ഗൈസ്, അപ്പോൾ അതാ നമ്മളെ വണ്ടിയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഈ ഒരു വണ്ടി കസ്റ്റമറിന് കൈമാറാനുള്ളതാണ്. അപ്പോൾ എന്തായാലും നാളെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു വണ്ടിയുടെ റൈഡിങ് വീഡിയോ, അതായത് വണ്ടി കസ്റ്റമറിന് കൈമാറുന്നതും അതിനോടൊപ്പം തന്നെ റൈഡിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ എൻ എസ് ഡോമിനോട് വന്നിട്ടുണ്ട്. ശേ ഡോമിനാർ ടു ഫിഫ്റ്റി ഉണ്ട്, എൻ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ഉണ്ട് കേട്ടോ. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് അടുത്തൊരു വീഡിയോയിലുണ്ടാവും. അപ്പോൾ ഇതായിരുന്നു വന്നിട്ട് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആക്കാം.